ഹലോ.
ഹലോ.
ആ, എങ്ങനെയുണ്ടടാ വാടക വീട് പുതിയത്?
ആ, കുഴപ്പമില്ലടാ.
എന്താ നല്ല സൗണ്ടിന് വല്ലായിക?
ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് കണ്ട ആക്സിഡന്റ് മനസ്സിന്ന് പോണില്ലടാ.
ശ്ശെ, എന്താ ചേച്ചി, അത് വിടുന്നേ. എടാ, ഇടിച്ച വണ്ടിക്കാരൻ നിർത്താതെ പോയില്ലേ? അയാൾക്കില്ലാത്ത ടെൻഷനാണോ കണ്ടു നടക്ക്?
അങ്ങനല്ല, ആ ഏരിയയിൽ ഞാൻ മാത്രം ഉള്ളേന്നപ്പോ ആ മനുഷ്യനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും തോന്നിയില്ലല്ലോ. ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആള്.
ഇജ്ജ് അതൊക്കെ വിട്ടാ. പിന്നെ ഇപ്പൊ വീട് ഓക്കെ അല്ലേ?
ആ, വീടൊക്കെയാണ്.
അല്ലടാ, ആ സർവന്റ് വരാൻ പറഞ്ഞിട്ട് വന്നോ അയാള്?
എവിടെ, മൂപ്പര് ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞ സമയം ഇപ്പൊ 8 മണിയായി, ഇതുവരെ കണ്ടില്ല.
ഹൗസ് ഓണർന്ന് വിളിച്ചു നോക്കുന്നാൽ.
ആ.
എന്നാ ഓക്കെ.
എന്നാ ഓക്കെ. ആരാ?
അപ്പൊ ഓണർ പറഞ്ഞില്ലേന്നോ? Servant servant.
ഇയാൾ ഉച്ചയ്ക്ക് വരുന്നല്ലോ പറഞ്ഞീന്നേ, എന്തത്ര നേരം വൈകി?
ഇതൊന്നും നമ്മളെ കയ്യിലല്ലല്ലോ. ഏതായാലും വന്നില്ലേ.
ഏതായാലും ഇയാൾ ചെന്ന് കഴിക്കാൻ തന്നെ ഉണ്ടാക്കി.
ഓക്കേ.
സാധനങ്ങളൊക്കെ കബോർഡിലുണ്ടാവും ട്ടോ.
അല്ല, ചപ്പാത്തി വേണോ ചോറ് വേണോ?
എന്തെങ്കിലും ഉണ്ടാക്കി.
ഓക്കേ.
ആ, നിങ്ങളൊരു സർവന്റിനെ.
സാറേ സാറേ, ഞാൻ പറയുന്ന കേക്ക്. സോറി, സംഭവിച്ചെന്താ അറിയോ? ഞാൻ ആളെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ രാവിലെ വരുന്ന വഴി അയാളെ വഴിയിൽ ഒരു വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയത്രേ. പിന്നെ ദാ ഇപ്പൊ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു 10 മിനിറ്റ് മുന്നെയാണ് വിളി വന്നത്, ആള് മരിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങോട്ട് പോയോണ്ട് നിൽക്കണേ. ആരെങ്കിലും ഒന്ന് അയാളൊന്ന് ഹോസ്പിറ്റലിൽ ആ സമയത്ത് എത്തിച്ചിരുന്നെങ്കിൽ ആ പാവം രക്ഷപ്പെട്ടിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പൊ എന്നാ ശരി സാറേ, ഞാനേ വേറെ ആരെങ്കിലും റെഡി ആക്കിയിട്ട് ഞാൻ അയച്ചോണ്ടിട്ടോ. ഒന്നൊരു ദിവസം നിങ്ങൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ എന്നാല്.